നമസ്കാരം, Pathram Media-യിലേക്ക് സ്വാഗതം. thiruvananthapuram lok sabha മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ഡോക്ടർ sashi tharoor M P നാലാം വട്ടം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷം അദ്ദേഹമായിരുന്നു തിരുവനന്തപുരത്തിന്റെ എം പി. ഈ പതിനഞ്ച് വർഷം കൊണ്ട് തിരുവനന്തപുരത്തുകാർക്ക് എന്ത് പ്രയോജനമുണ്ടായി? അത് പരിശോധിക്കുകയാണ് ഇവിടെ. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാണിത്. കാതുള്ളവർ കേൾക്കട്ടെ. തിരുവനന്തപുരത്തെ സമ്മതിദായകരോടാണ്. നിങ്ങൾക്ക് കാതുണ്ടെങ്കിൽ കേൾക്കുക. ഇദ്ദേഹത്തെ കൊണ്ട് തിരുവനന്തപുരത്തിന് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നതാണ് വാസ്തവം. ഈ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ എം പി പരാജയപ്പെടണം. അതിന് അഞ്ച് വ്യക്തമായ കാരണങ്ങളുണ്ട്. അവ പരിശോധിക്കുകയാണിവിടെ. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം മേക്കപ്പിട്ട് പാൽ പുഞ്ചിരിയുമായി ജനങ്ങൾക്കിടയിലെത്തുന്ന തരൂർ തോൽക്കേണ്ടതിന് അഞ്ച് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ വഞ്ചന തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാരണക്കാരൻ താനാണെന്നാണ് ശശി തരൂരിന്റെ അവകാശവാദം. ഒരു വിമാനയാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന അദാനിയോട് താൻ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ പ്രാധാന്യം വിവരിച്ചെന്നും വിമാനമിറങ്ങിയയുടൻ അദാനി ഓഫീസിൽ വിളിച്ച് ടെൻഡറിൽ പങ്കെടുക്കാൻ നിർദ്ദേശിച്ചു എന്നുമാണ് ശശി തരൂരിന്റെ ബഡായി. തരൂരിന്റെ മുൻകൂർ ജാമ്യമാണിത്. പതിനഞ്ച് വർഷമായി തിരുവനന്തപുരത്ത് തരൂർ എം പി ആയിരിക്കെ എന്ത് വികസനമുണ്ടായി എന്ന ചോദ്യം നേരിടാനുള്ള ഒരു വെടക്കു ന്യായം. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി രാഘവനാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി ആസൂത്രണം ചെയ്തത്. അന്ന് തരൂർ കേരള രാഷ്ട്രീയത്തിന്റെ നിലം തൊട്ടിട്ടില്ല. യുണൈറ്റഡ് നേഷൻസിലെ ഉദ്യോഗസ്ഥൻ മാത്രം. വിഴിഞ്ഞമെന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത ബ്യൂറോക്രാറ്റ്. പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ട് തവണ ടെൻഡർ ചെയ്യുകയും ഇന്ത്യയിലെ പ്രമുഖ തുറമുഖ നിർമ്മാണങ്ങളുടെ മേഖലയിലേക്ക് ഇറങ്ങിയ അദാനി ഗ്രൂപ്പ് തുറമുഖം ഏറ്റെടുക്കുകയുമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ശശി തരൂർ എട്ടുകാലി മമ്മൂഞ്ഞാകുന്നത്. അതും നമ്മൾ തന്നെ. തരൂർ പറഞ്ഞതിൽ ഒരു കാര്യം സത്യമാണ്. തരൂരായി പിന്നീട് അദാനിയുടെ മുഖ്യ ഏജന്റ്. തരൂരിന്റെ എം പി ഓഫീസ് ജനങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നതെന്നും അദാനിയുടെ ഏജൻസി ഓഫീസാണെന്നും ആരോപിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. കഴിഞ്ഞ A I C C president തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച തരൂർ രാജ്യത്തുടനീളം സഞ്ചരിച്ചതിന് ഹെലികോപ്റ്റർ കൂലിയായി കോടികൾ നൽകിയത് അദാനി ഗ്രൂപ്പാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഇനി ഈ മഹാനായ എം പി കാർമ്മികത്വം വഹിച്ച വൻ ചതിയുടെ കഥ പറയാം. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ പാക്കേജ് നടപ്പാക്കാതെ തീരദേശ ജനതയെ വഞ്ചിച്ചു. തീരദേശവാസികൾ ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങി. ഇവിടെ തരൂർ തീരദേശവാസികളെ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, അദാനിക്ക് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ദല്ലാൾ പണിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും യു ഡി എഫിന്റെ നട്ടെല്ലായ തീരദേശവാസികൾ തരൂരിനെ പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പതിനഞ്ച് വർഷത്തെ വാഗ്ദാന ലംഘനമാണ് രണ്ടാമത്തെ കാരണം. പതിനഞ്ച് വർഷമായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ശശി തരൂർ തിരുവനന്തപുരത്തിന് പ്രയോജനകരമായ ഒരു പദ്ധതിയും കൊണ്ടുവന്നിട്ടില്ല. ഓരോ തവണ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറുമ്പോഴും തരൂരിന്റെ വാഗ്ദാന പെരുമഴ ഉണ്ടാകാറുണ്ട്. തിരുവനന്തപുരത്തെ ബാഴ്സലോണ മാതൃകയിൽ ഇരട്ട നഗരമാക്കും എന്നതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ഗമണ്ടൻ പ്രഖ്യാപനം.
അന്ന് മുങ്ങിയ തരൂർ പിന്നെ പൊങ്ങുന്നത് ഇപ്പോഴാണ്. എം പി ഫണ്ടിൽ നിന്നുള്ള വികസന പദ്ധതികൾ പോലും നേരാമണ്ണം നടപ്പിലാക്കാൻ തരൂരിന് കഴിഞ്ഞില്ല. ജയിച്ചു കഴിഞ്ഞാൽ നക്ഷത്ര ഹോട്ടലുകളിലെ ആർഭാട ജീവിതവും സോഷ്യൽ മീഡിയയിലെ പൊള്ളത്തരങ്ങളും അല്ലാതെ ജനങ്ങൾക്കിടയിൽ തരൂരിനെ കിട്ടാറില്ല. പ്രബുദ്ധരെന്ന് സ്വയം കരുതുന്ന തിരുവനന്തപുരത്തെ ജനത ഇത് ചിന്തിക്കേണ്ടതല്ലേ? മൂന്നാമത്തെ കാരണം പ്രവർത്തകരോടുള്ള അവഗണനയാണ്. പതിനഞ്ച് വർഷം എം പി ആയിട്ടും സീറ്റൊഴിയാതെ മത്സരിക്കുന്ന തരൂരിനോട് കെ പി സി സി നേതൃത്വത്തിലെ വലിയൊരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. തിരുവനന്തപുരം ഡി സി സി തരൂരിനെതിരാണ്. കേരളത്തിലെ പത്തൊമ്പത് കോൺഗ്രസ് എം പിമാരിൽ പ്രവർത്തകരോട് ബന്ധമില്ലാത്ത ഒരേ ഒരു എം പി ശശി തരൂരാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. തരൂരിന്റെ എം പി ഓഫീസിന്റെ പണി വൻ കുത്തകകൾക്ക് ഒത്താശ നൽകുക മാത്രമാണെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനോ പരിഹരിക്കാനോ തരൂർ ശ്രമിക്കാറില്ല. മണ്ഡലത്തിലെ പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ അപൂർവമാണ്. കോൺഗ്രസിന്റെ പ്രക്ഷോഭ പരിപാടികളിൽ തരൂരിനെ കാണാനാവില്ല. മണ്ഡലത്തിന്റെ പ്രശ്നം ഏറ്റെടുത്ത് ഒരു സമരം പോലും എം പി നടത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ സജീവമായപ്പോൾ തിരുവനന്തപുരത്ത് മാത്രം കരാർ നൽകി പോസ്റ്റർ പതിക്കലും ചുവരെഴുത്തും നടത്തുന്ന എം പിയാണ് തരൂർ. തെരഞ്ഞെടുപ്പ് രംഗത്ത് പണക്കൊഴുപ്പ് മാത്രമാണ് ഈ എം പിയുടെ കൈമുതൽ. ജാതീയമായ കുതന്ത്രങ്ങളാണ് നാലാമത്തെ കാരണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി ദിവാകരനായിരുന്നു ശശി തരൂരിന്റെ എതിർ സ്ഥാനാർത്ഥി. സി ദിവാകരന് വേണ്ടി ഈഴവ സമുദായം സജീവമായി രംഗത്തിറങ്ങിയെന്നും നായർ സമുദായത്തെ ആ രീതിയിൽ സജീവമാക്കണമെന്നും കോൺഗ്രസ് യോഗങ്ങളിൽ തരൂർ ആവശ്യപ്പെട്ടത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. വിശ്വപൗരന്റെ മനസ്സിലിരിപ്പ് കോൺഗ്രസുകാർക്ക് പിടികിട്ടിയത് അപ്പോഴാണ്. ന്യൂനപക്ഷങ്ങളോടും താഴ്ന്ന സമുദായക്കാരോടും അകൽച്ച പാലിക്കുന്ന തരൂർ പല സന്ദർഭങ്ങളിലും മോഡി സർക്കാരിനെ പുകഴ്ത്തി. കോൺഗ്രസ് വക്താവ് സ്ഥാനത്ത് നിന്നും തരൂരിനെ ഒഴിവാക്കിയത് ഇക്കാരണത്താലാണ്. ഒരു ദളിതൻ A I C C president ആവരുതെന്ന വ്യാപകമായ പ്രചാരണമാണ് എ ഐ സി സി തെരഞ്ഞെടുപ്പിൽ തരൂർ നടത്തിയതും ആയിരത്തോളം വോട്ടുകൾ നേടിയതും. അഞ്ചാമത്തെ കാരണം വ്യക്തിപരമായ സത്യസന്ധതയില്ലായ്മയാണ്. മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ സഹമന്ത്രിയായിരുന്ന തരൂരിനെ ആ സ്ഥാനത്തു നിന്നും പുറത്താക്കിയത് I P L cricket വിവാദത്തിലാണ്. മന്ത്രിസ്ഥാനം സ്വത്ത് സമ്പാദിക്കാൻ ദുർവിനിയോഗം ചെയ്തു എന്നതായിരുന്നു ആരോപണം. അന്ന് തന്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്ന സുനന്ദ പുഷ്കറിന്റെ പേരിൽ പത്തൊമ്പത് ശതമാനം ഓഹരി സ്വെറ്റ് ഇക്വിറ്റി അഥവാ വിയർപ്പിന്റെ പ്രതിഫലം എന്ന പേരിൽ തരൂർ സ്വന്തമാക്കി. സുനന്ദ പുഷ്കറിന്റെ ദുരൂഹ മരണത്തിൽ തരൂരിനെതിരെ ഗാർഹിക പീഡന നിയമപ്രകാരം കുറ്റപത്രം നൽകിയെങ്കിലും ദില്ലി കോടതി കുറ്റവിമുക്തനാക്കി. ജനങ്ങളുമായി ബന്ധമില്ലെങ്കിലും പാകിസ്ഥാനി മാധ്യമപ്രവർത്തക മെഹർ തരാർ, ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ എം പി മഹുവ മൊയ്ത്ര എന്നിവരുമായൊക്കെ തരൂർ സൗഹൃദം പുലർത്തിയത് പാർട്ടിക്കുള്ളിൽ വിമർശനത്തിനിടയാക്കി. ഭാഷാ നൈപുണ്യം പ്രകടിപ്പിക്കുന്ന തരൂരിന് സാധാരണ ജനങ്ങൾ കാറ്റിൽ ക്ലാസ് അഥവാ കന്നുകാലി വിഭാഗമാണ്. സാധാരണക്കാർ സഞ്ചരിക്കുന്ന ഇക്കണോമിക് ക്ലാസ് യാത്രക്കാരെ കന്നുകാലി ക്ലാസ് എന്ന് വിളിച്ച തരൂർ പിന്നീട് ക്ഷമ പറഞ്ഞെങ്കിലും മനസ്സിലിരിപ്പ് പുറത്തു ചാടി. ആ കന്നുകാലി വർഗത്തോട് വോട്ട് ചോദിച്ചാണ് തരൂർ വീണ്ടും തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിരിക്കുന്നത്. പൊതുവെ യു ഡി എഫിനോട് ചേർന്ന് നിൽക്കുന്ന thiruvananthapuram lok sabha മണ്ഡലത്തിൽ ഇത്തവണയും sashi tharoor വിജയിച്ചേക്കാം. അഞ്ചു വർഷത്തെ സുഖവാസത്തിന് ശേഷം വീണ്ടും അദ്ദേഹം തിരിച്ചെത്തിയേക്കാം. വീണ്ടും തിരുവനന്തപുരത്തുകാർ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തേക്കാം. എന്തായാലും ഒന്നുകൂടി ബൈബിൾ വചനം ആവർത്തിക്കുന്നു, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാണിത്, കാതുള്ളവർ കേൾക്കട്ടെ. നന്ദി, നമസ്കാരം.